നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഒരാപദ്ഘട്ടം വരുമ്പോൾ ഏത് രാജ്യക്കാരനെന്നോ എന്ത് വംശജനെന്നോ ഒന്നും തന്നെ ചിന്തിക്കാതെ മുൻനിര പോരാളിയായി എത്തുന്നവരാണ് ഇന്ത്യക്കാർ. ആ കരുത്ത് തന്നെയാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ നടുക്കടലിൽ കാട്ടിയിരിക്കുന്നത്. അതീവ സാഹസിക രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു വീഡിയോ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്, വ്യാപകമായി പ്രചരിക്കുന്നത്. അപകടത്തിൽ പരിക്കേറ്റ ചൈനീസ് നാവികന് രക്ഷകരായി മാറിയിരിക്കുന്നതാകട്ടെ ഇന്ത്യൻ സൈന്യവും. മരണത്തെ മുഖാമുഖം കണ്ട ഒരു നിമിഷം, ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന പ്രതീക്ഷ പോലും ചൈനീസ് നാവികനുണ്ടായിരുന്നില്ല. പക്ഷേ ജീവിതത്തിലേക്ക് എയർലിഫ്റ്റ് ചെയ്തു കൊണ്ടുവന്നതാകട്ടെ ഇന്ത്യൻ നാവികസേനയും. മുംബൈ തീരത്തു നിന്നും 200 നോട്ടിക്കൽ മൈൽ അകലെയാണ് നാവികസേന ദൗത്യം വളരെ വിജയകരമായി പൂർത്തീകരിച്ചത്. പ്രതികൂല സാഹചര്യത്തിൽ, പ്രതികൂല കാലാവസ്ഥയിൽ അതീവ ദുർഘടം പിടിച്ച സാഹസികത നിറഞ്ഞ ഒരു രക്ഷാപ്രവർത്തനം തന്നെയായിരുന്നു നടന്നത്. ജൂലൈ 23-നാണ് മുംബൈയിലെ മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്ററിലേക്ക് പെട്ടെന്നൊരു എമർജൻസി കോൾ എത്തുന്നത്. ബൾക്ക് കാരിയറായ ഷോങ് ഷാൻ യമനിൽ 51-കാരനായ നാവികൻ രക്തം വാർന്ന് കിടക്കുന്നു. എന്തു ചെയ്യണമെന്നറിയില്ല, വളരെ വേഗത്തിൽ രക്ഷിക്കണമെന്നായിരുന്നു അപേക്ഷയും. ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കി നാവികസേന ഷിക്രയിൽ നിന്നും സീ കിങ് ഹെലികോപ്റ്റർ അയച്ചു. മണിക്കൂറിൽ 40 നോട്ടിക്കൽ മൈൽ വേഗത്തിൽ ശക്തമായ കാറ്റിനെയും പ്രക്ഷുബ്ധമായ കടലിനെയും ഒക്കെ കീറി മുറിച്ചുകൊണ്ടാണ് ഈ ഹെലികോപ്റ്റർ പറന്നുയർന്നത്. കപ്പലിന്റെ ബ്രിഡ്ജ് വിങ്ങിൽ നിന്നും എയർലിഫ്റ്റ് ചെയ്താണ് നാവികനെ രക്ഷപ്പെടുത്തുന്നതും അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എയർലിഫ്റ്റ് ചെയ്ത് തൊട്ട് പിന്നാലെ തന്നെ വേണ്ട പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയിരുന്നു. ശേഷം എയർ സ്റ്റേഷനിലേക്കും അവിടെ നിന്ന് ആശുപത്രിയിലേക്കും എത്തിച്ചു. ഇതിന്റെ ചിത്രങ്ങൾ എക്സിൽ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. വളരെ അഭിനന്ദാർഹമായ രക്ഷാപ്രവർത്തനമാണ് നാവികസേന നൽകിയിരിക്കുന്നത്. അതിനെ അനുമോദിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ പങ്കുവച്ചിരിക്കുന്നത്.